മെട്രോയിലും ലുലുലും ഒക്കെ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിച്ചത് അവർ ഈ റോബോട്ടിനൊപ്പം നിന്ന് ഡാൻസ് ചെയ്തു, ഷേക്ക് ഹാൻഡ് കൊടുത്തു, കുറേ നേരമാണെങ്കിൽ ഫോട്ടോ എടുത്തു, അങ്ങനെ പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താ വെച്ചാൽ നമ്മുടെ നടപ്പ് കുറയ്ക്കുക. ഇത് പഠിക്കാൻ വളരെയധികം എളുപ്പമാണ്. കാരണം നമ്മുടെ ബോഡി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും, അതാണ് ഇതിൻ്റെ മെയിൻ പ്രോസസ്സ്.
എന്റർടൈൻമെന്റ് പർപ്പസ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കാൻ പറ്റും.
ഡാൻസ് ഒക്കെ കളിക്കുമോ? F Z rover എന്നുള്ളത് എറണാകുളം ജില്ലയിലെ കടവന്ത്രയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലുള്ളത്. ഇവിടെ ഇപ്പം manorama online നടത്തിക്കൊണ്ടിരിക്കുന്ന റോബോവേഴ്സ് വി ആർ എന്ന് പറയുന്ന ഒരു വലിയ റോബോട്ടിക്കിന്റെ ഒരു expo നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ പന്ത്രണ്ടാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയാണ് ഈ ഒരു expo ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വരാം. എന്താണ് ഇവിടുത്തെ കാഴ്ച നമുക്ക് കാണാം. നേരെ വീഡിയോയിലേക്ക്.
Manorama online Jain university Roboverse V ആറിൽ അത്ഭുതങ്ങളുടെ ലോകത്തിലേക്കാണ് നിങ്ങൾ വരാൻ പോകുന്നത്. കാരണം നമ്മൾ ഭക്ഷണം വിളമ്പുന്ന റോബോട്ടിനെ കണ്ടിട്ടുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്ന റോബോട്ടിനെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ റോബോട്ടിനെയൊക്കെ നമുക്ക് സ്വയമായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ? ഇതിനെ പ്രോഗ്രാം ചെയ്യാനായിട്ട് സാധിക്കുമോ? അങ്ങനെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് ഇതാ ഒരു റോബോട്ടിക് എക്സിബിഷൻ നടക്കുന്നു. കൊച്ചിയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് കടവന്ത്രയിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങളെ welcome ചെയ്യാനായിട്ട് ഇവിടെ വെൽക്കമിംഗ് robot ഉണ്ടാവും, നിങ്ങളോടൊപ്പം നടക്കാനായിട്ട് robot ഡോഗുകളുണ്ടാവും. എന്നാൽ ഈ robot ഡോഗിനെ കാണുക മാത്രമല്ല നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ആ robot ഡോഗിനെ കൊണ്ടൊന്ന് നടത്തിക്കണോ? നിങ്ങൾക്ക് ആ robot ഡോഗിനെ ഒന്ന് ഡാൻസ് ചെയ്യിക്കണോ? ആ ഡോഗിനെ കൊണ്ട് എന്തെങ്കിലും എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യിക്കണോ? നിങ്ങൾക്ക് അതിനുള്ള അവസരമുണ്ട്. നമ്മുടെ ഈ robot dog എന്തൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാം. ഇവിടെയുള്ള ഈ റോബോട്ടുകൾ, ഈ robot ഡോഗുകൾ നമുക്ക് പ്രോഗ്രാമബിൾ ആണ്. ഈ പ്രോഗ്രാമബിൾ റോബോട്ടിനെ കൊണ്ട് എന്തൊക്കെ യൂട്ടിലിറ്റി ആണുള്ളതെന്ന് ആദ്യം പറഞ്ഞു തരാം. സോ ഇത്തരം റോബോട്ടുകൾ ഇന്ന് പല ഗവൺമെന്റിന്റെയും ആർമികൾ യൂസ് ചെയ്യുന്നത് അവരുടെ ആംസ് ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിട്ട്, അതും പലപ്പോഴും നമുക്കൊത്തിരി ഈസി ടെറൈൻ അല്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, അവിടേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ഇത്തരം റോബോട്ട്സിനെ യൂസ് ചെയ്യാറുണ്ട്. ഏകദേശം അറുപത് കിലോഗ്രാം, സിക്സ്റ്റി കിലോഗ്രാം വെയിറ്റ് വരെ ഇത്തരം റോബോട്ടുകൾക്ക് താങ്ങാൻ പറ്റും. സോ ഡിഫൻസിൽ ആ രീതി യൂസ് ചെയ്യുന്നുണ്ട്, പട്രോളിംഗ് സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യനെ ചെല്ലി ചെന്നപ്പെട്ട സാഹചര്യങ്ങളിലുള്ള സ്ഥലത്ത് മാപ്പിംഗ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാറുണ്ട്, ഇൻഡസ്ട്രീസിൽ ഇതിന് യൂസ് ചെയ്യാറുണ്ട്. സോ ബേസിക്കലി now ഇത്തരം റോബോട്ടുകൾ നമ്മൾക്ക് കേരളത്തിൽ അവൈലബിൾ ആണ്. റോബോവേഴ്സ് വി ആറുമായി ബന്ധപ്പെട്ട് നമ്മൾ റോബോട്ടിനെ നമ്മൾ കൊച്ചിയിലേക്ക് കൊണ്ടുവന്നപ്പം taking it to different places. For example, നമ്മൾ ഇതിനെ ലുലു മോളിലേക്ക് കൊണ്ടുപോയി, നമ്മൾ മെട്രോയിലേക്ക് കൊണ്ടുപോയി. മെട്രോയിലും ലുലുലും ഒക്കെ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിച്ചത് ആബാലവൃദ്ധം ജനം, തീരെ ചെറിയ കുട്ടി മുതൽ ഏറ്റവും പ്രായമുള്ള ആൾക്കാർ വരെ they very curious about to know about these kind of new technology. അവർ ഈ റോബോട്ടിനൊപ്പം നിന്ന് ഡാൻസ് ചെയ്തു, ഷേക്ക് ഹാൻഡ് കൊടുത്തു, കുറേ നേരമാണെങ്കിൽ ഫോട്ടോ എടുത്തു. അങ്ങനെ പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ് നമുക്ക് എൻറ്റയർ കൊച്ചി ഓഡിയൻസിൽ നിന്ന് കിട്ടിയത്. തീർച്ചയായിട്ടും നമുക്ക് കൊച്ചിയിൽ ഈ technology വന്നപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും അടുത്തറിയാനും തൊട്ടറിയാനും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിന് നമുക്ക് ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, come to Roboverse V R at Rajiv Gandhi Indoor Stadium, Kadavanthra.
ഇതാണ് ഹവർ ബോർഡ്. ഞാൻ നിൽക്കുന്നത് ഒരു ഹവർ ബോർഡിലാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താ വെച്ചാൽ നമ്മുടെ നടപ്പ് കുറയ്ക്കുക. ഇത് പഠിക്കാൻ വളരെയധികം എളുപ്പമാണ്. കാരണം നമ്മുടെ ബോഡി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും, അതാണ് ഇതിൻ്റെ മെയിൻ പ്രോസസ്സ്. അപ്പം ഇത് പുറകോട്ട് പോകണമെങ്കിൽ നമ്മൾ പുറകോട്ടായുക, മുന്നോട്ട് പോകണമെങ്കിൽ മുന്നോട്ട് ജസ്റ്റ് ഒരു ഇത് കൊടുക്കുക, റൈറ്റ് പോകണമെങ്കിൽ ലെഫ്റ്റ് ലെഗിൽ പവർ കൊടുക്കുക, അപ്പോൾ ഇതിങ്ങോട്ട് പോകും. ലെഫ്റ്റ് പോകണമെങ്കിൽ റൈറ്റ് ലെഗിൽ കുറച്ച് ഇത് ഫോഴ്സ് കൊടുക്കുക, റൈറ്റ് പോകും. അപ്പോൾ ഇത് മെയിൻ ആയിട്ട് ഫോഴ്സിലാണ് നിൽക്കുന്നത്. നമുക്കിതിൽ കുറച്ച് ട്രിക്സ് ചെയ്യാം. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ റൈറ്റ് ലെഗിൽ പവർ കൊടുക്കുമ്പോൾ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും.
ഇത് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും റെഡി ആയി കിട്ടും അല്ലേ?
കാരണം സിമ്പിളാണ്. ഇവിടെ വന്ന കുഞ്ഞു പിള്ളേർ ഇത് ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കാരണം അവർ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അവർ പഠിക്കും. കാരണം ഇത് അത്ര സിമ്പിളാണ്. കാരണം നമ്മുടെ ബോഡിയിലാണ് ഇതിൻ്റെ മെയിൻ കാര്യം നിൽക്കുന്നത്. അപ്പം കുഞ്ഞു പിള്ളേർക്ക് ഉപകാരമാണ്, വലിയവർക്ക് ഓടിക്കാം. ഒരു അങ്കിളാണെങ്കിൽ ആ ഫസ്റ്റ് കയറുമ്പോൾ നമുക്കൊരു ടെൻഷൻ, കാരണം രണ്ട് വീലിലാണ് ഇത് ബാലൻസ് നോക്കുക.
ഇത് ഫസ്റ്റ് കേറുമ്പോ ഒരു പേടിയാണല്ലേ? ഫസ്റ്റ്
അപ്പോൾ എല്ലാവർക്കും ഒരു ഫിയർ ഉള്ളിൽ വരും. പക്ഷെ ഇത് കയറി കഴിഞ്ഞാൽ സുഖമാണ്. കയറി കഴിഞ്ഞാൽ വണ്ടി നമ്മുടെ കയ്യിലാണ്, നമ്മുടെ കൺട്രോളിലാണ് ഇത് നിൽക്കുന്നത്. വളരെയധികം യൂസ്ഫുൾ ആയിട്ടൊരു കാര്യമാണ്.
റോട്ടിലൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റുമോ?
ഇത് ഓഫ് റോഡ് ടൈപ്പാണ്, ഇത് ഓഫ് റോഡ് ടൈപ്പാണ്. ആ പോകുന്നത് സാധാ ടൈപ്പാണ്. അത് നമുക്ക് ഫ്ലാറ്റ് ബെഡിലേ പോകത്തുള്ളൂ. ഇത് പക്ഷേ അത്യാവശ്യം ഓഫ് റോഡിൽ പോകും. കാരണം ഇതിന് അതിൻ്റെ വെയിറ്റ് റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ.
ഓക്കെ.
അപ്പം ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രോഗ്രാം.
ഈ company ഇത് സെയിൽ ചെയ്യുന്നുണ്ടോ? നമുക്ക് പുറത്ത് വാങ്ങിക്കാൻ പറ്റുമോ?
ഓക്കെ, ഇതിൻ്റെ ഒരു company ഉണ്ട്, നമ്മുടെ ഒരു ബാംഗ്ലൂരാണ് ഇതിൻ്റെ മെയിൻ മെയിൻ ഉള്ളത്.
ഓൾറെഡി ഇതിന്റെ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് സാൻഡ്ബോട്ടാണ്, ഒരു ഹ്യൂമനോയിഡ് robot. ഇതിൽ ഏകദേശം ഒരു അറുപതോളം സെൻസേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് നമുക്ക് മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനും അസിസ്റ്റൻസിനും വേണ്ടിയിട്ടാണ്. എൻ്റർടൈൻമെൻറ്റ് പർപ്പസിൽ വരുമ്പോൾ ഇതിനെ കൊണ്ട് നമുക്ക് ഇതിൽ പല സെൻസേഴ്സ് ഉള്ളതുകൊണ്ട് പല ഭാഗങ്ങളിലായിട്ട് ടച്ച് ചെയ്യുമ്പം പല റിയാക്ഷൻസ് ഇത് നമുക്ക് തരും. എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ
Okay, are we going somewhere?
കയ്യിൽ ടച്ച് ചെയ്യുമ്പം അതിൻ്റെ ഒരു റിയാക്ഷൻ തന്നു, ഹെഡിൽ ടച്ച് ചെയ്യുമ്പം ഒരു റിയാക്ഷൻ തന്നു. അങ്ങനെ ഒരുപാട് റിയാക്ഷൻസ് നമുക്ക് കുട്ടികളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. വെൽക്കംസിന് വേണ്ടിയിട്ട് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഇൻപുട്ട് കൊടുത്തിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വരുന്നവരെ welcome ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഇതിൻ്റെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കാൻ പറ്റും.
ഡാൻസ് ഒക്കെ കളിക്കുമോ?
യാ, ഫ്രീ മൂവ്മെൻറ്റിൽ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട്. സോ അതിൻ്റെ ഫ്രണ്ടിൽ എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സം വരികയാണെങ്കിൽ അത് ഡിറ്റക്ട് ചെയ്യും. പാത്ത് ഒബ്സ്റ്റക്കിളിൽ നിന്നും ഇല്ലാത്ത ഒരു പാത്ത് ഫൈൻഡ് ചെയ്തിട്ട് ആ പാത്തിലേക്ക് അത് ഡയറക്ഷൻ മാറ്റുകയും ചെയ്യും. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ റോബോട്ട്സിനെ മാത്രമല്ല കാണാൻ സാധിക്കുന്നത്, നമുക്കിവിടെ വന്നാൽ കുട്ടികൾക്ക് ഗെയിം കളിക്കാൻ പറ്റും. വി ആറിലൂടെ നമുക്ക് ബാസ്കറ്റ് ബോൾസ് കളിക്കാം, ടെന്നീസ് കളിക്കാം, ക്രിക്കറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ബോക്സിങ്സ് ഉണ്ട്, ഷൂട്ടിംഗ് ഗെയിംസ് ഉണ്ട്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ എന്റർടൈൻമെന്റ് ആണ്. കുട്ടികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോട്ടലി എൻജോയ് ചെയ്തിട്ട് പോകണം എന്നാണ് നമ്മുടെ ആവശ്യം. ഇനിയുള്ള കാലഘട്ടം technology യുടെ ആണ്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് technology എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഇനിയും കുട്ടികൾ ടെക്നോളജിക്കലി അഡ്വാൻസ് ആയില്ലെങ്കിൽ ഈ ലോകത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പം വി ആർ തന്നെ എടുക്കാം. ഇപ്പം ഫേസ്ബുക്കിന്റെ മെറ്റാവേഴ്സ് ഇപ്പം എല്ലാം വരുന്നൊരു ബൂമായിക്കൊണ്ടിരിക്കുകയാണ് മെറ്റാവേഴ്സ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു മെറ്റാവേഴ്സ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് നന്നായിരുന്നു. കാരണം നമുക്ക് ഒരു മൂവ്മെന്റ്സ്, ബോഡി മൂവ്മെന്റ്സ് എന്നുള്ള രീതിയിലാണ്, വർക്കൗട്ട് എന്നുള്ള രീതിയിൽ. സോ നമ്മൾ ആ ഒരു കുറേ ഷേപ്സ് വരും, ആ ഷേപ്സിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ചെയ്യുന്ന പോലെ കൈയും കാലും അനക്കിയാൽ മതി.
ഓക്കെ, ഇവിടെ ഗെയിംസ് മാത്രമല്ല, ഇങ്ങനെ വർക്കൗട്ട്സും കൂടി നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ?
ബട്ട് നല്ലൊരു എക്സ്പീരിയൻസ്. ആ, ഇത് വർക്കൗട്ട് പോലത്തെയാണ് ഇപ്പം ഞാൻ ട്രൈ ചെയ്തത്.
ആ, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കൊക്കെയുള്ള ആ, എന്താ പറയുക, ഒരു എന്റർടൈൻമെന്റ് കൂടി ഇവിടെ ഉണ്ട്.
നന്നായിരുന്നു. അതെ അതെ.
അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, നമുക്ക് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയാണ് ഈവന്റ്സ് ഇവിടെ നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ robot expo ആണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. ഇത് നടക്കുന്നത് കൊച്ചിയിൽ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്.